കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്നയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഇവനൊക്കെ ജനിച്ചതന്നെ ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
അപ്പൊ അതില് കുറച്ച് കാക്കാമാര്, ഈ മുയ്മനില്ലാത്ത കുറച്ച് കാക്കാമാര് വന്നിട്ട് വളരെ നമ്മളെ പ്രകോപിപ്പിക്കുക.
ആരാച്ചത്?
എന്റെ കയ്യിൽ പേരും മേൽവിലാസവും എഴുതി തന്നിട്ടല്ല അവന്മാർ കിടന്ന് ശംഖ് വിളിക്കണത്.
കള്ളവിടുവ മുഴുവനും ഇല്ലാത്ത കാക്കമാരല്ലേ? നിനക്ക് മുഴുവനുണ്ടാടാ? നീ എപ്പോഴും നോക്കിയായിരുന്നു.
ചെന്ന് വണ്ടിയിലോട്ട് കയറാ.
എന്നാതിനാ സാറേ?
നിന്റെയൊക്കെ ഇരുപത്തെട്ടിന് മാമണ്ണൻ കേറണ അവിടെ.
നീ മുഴുവനുമില്ലാത്ത കാക്കമാരുടെ കൂട്ടത്തിൽ നിന്നല്ലേ അങ്ങോട്ട് പോയത്? ഇപ്പോഴല്ലേ ഒരു പാർട്ടി ചേർന്നത്.
ഗ്രൂപ്പ് ഏതാ?
ഓ, അങ്ങനൊന്നുമില്ല, എല്ലാ ഗ്രൂപ്പിന്റെ ജാഥയ്ക്കും പോവും.
ബ്ലഡിന്റെ ഗ്രൂപ്പാ ചോദിച്ചേ.
ഓ, അതിനും ഗ്രൂപ്പൊക്കെ ഉണ്ടോ?
സാരമില്ല, നമുക്കിവിടെ നോക്കാം, സാമ്പിൾ എടുക്കാം.
യുടെ ക്രിസരി കടിച്ചു വലിക്കടാന്നാ പറഞ്ഞത്. ക്രിസരി എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ മലയാളം, നിങ്ങൾ മുയ്മല്ലാത്ത മുറിക്കാക്കന്മാര് അത്
റഷാസുല്ലമി,
അത്രയ്ക്ക് പേടിയാണോ?
ഈ പാർട്ടി ചേർന്നതിന് ശേഷം ഈ മുഴുവനുമില്ലാത്ത കാക്കമാരാണെങ്കിൽ അവരുടെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറും. അങ്ങനെ വല്ല അവസ്ഥ ഉണ്ടാ? അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
തിരുമേനി, ഇതെന്താ ഏർപ്പാട്?
നീ എന്തായാലും ഒന്ന് പോയി നോക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ടാന്ന്. നീ അതല്ലെങ്കിൽ നീ പാർട്ടി ചേരുന്നതിന് മുമ്പ് തന്നെ കാക്കമാരുടെ കൂട്ടത്തിലുണ്ടായ സമയത്ത് എല്ലാവരെയും ചെയ്ത പോലെ എല്ലാവർക്കും നിന്നെ ചെയ്ത് ഈ പെൻസിൽ എത്തുന്ന കട്ടറില്ലേ, അത് ചിലപ്പോൾ കൂർപ്പിച്ചാണ്, ചിലപ്പോൾ ചെത്തിയിട്ടുണ്ടാകത്തില്ല. സുലമി, ഈ മുഴുവനുമില്ലാത്ത കാക്കമാരെന്ന് ഏതെങ്കിലുമൊക്കെ പാർട്ടിക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നീ പറയുമ്പോൾ
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
നീ വീട്ടിൽ ചെന്ന് നിനക്ക് ജന്മം തന്ന ആളുകളെയൊക്കെ ആ പരമ്പര മുഴുവൻ നോക്കുക. ഈ പറയപ്പെട്ട ആളുകൾ മുഴുവനും ഈ പറയപ്പെട്ട നീ പറഞ്ഞ ആ വാക്കില്ലേ,
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
ഈ മുഴുവനുമില്ലാത്ത മുഴുവനുമില്ലാത്ത കാക്കമാര് അതായിരിക്കും. അപ്പം ആദ്യം അവരെയൊക്കെ നീ പരിശോധിക്കും.
ഭാഗ്യം, ബ്രഹ്മചര്യം പോയില്ല.
നീ ബാക്കി പറഞ്ഞിട്ട് ഞാൻ പറയാം.